പ്രായോഗികമല്ലത്.
അപ്പോ അപ്പോ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഈ എന്ത് കണക്കാ കൊടുത്തിരിക്കുന്നത് കേന്ദ്രത്തിന്? ഒന്ന് പറയും.
ചോദ്യം ഇതാണ്, വയനാട് ദുരന്തം സാധാരണ ദുരന്തം പോലെ കാണാൻ പറ്റുന്നതാണ് ചോദ്യം.
അല്ലല്ല, അതിനെ അതിനെ അത് കാണുന്നല്ലോ.
താങ്കൾ കേരള താമസിക്കുന്ന ആളല്ലേ?
സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച്.
ഒരു ഒരു നാട് മൊത്തം ഒലിച്ചു പോയിട്ട് ഈ സാങ്കേതികത്വം പറഞ്ഞ് ഒരു നാട് മൊത്തം ഒലിച്ചു പോയാണല്ലോ.
അതെ, ഏതാ ഏതാ എന്താ പറഞ്ഞേ? പോയിട്ടുണ്ടോ വയനാട്ടിൽ?
അതെ, നമ്മൾ കാണുന്ന ഞാൻ നേരിട്ട് പോയില്ല.
പോയിട്ടുണ്ടോ? ആ, അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ആ ഇല്ല,
ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്.
മനുഷ്യന്മാരല്ലേ sir?
B J P B J P അങ്ങനെ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
പ്രധാനമന്ത്രി വരെ പോയി കണ്ട് വാഗ്ദാനം
നാട് മുഴുവൻ ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത്
ഒരു
നൽകിയില്ലേ?
നാടല്ലേ?
പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ആ ഒരു പഞ്ചായത്തായിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ, ഞാൻ അല്ലല്ല,
അത്
അത് ഈ
നിസ്സാരമല്ല.
മനുഷ്യന്മാരല്ലേ? അത് അങ്ങനെ
അവിടെ
സാങ്കേതികത്വം ഈ സാങ്കേതികത്വം പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
നിസ്സാരമായി കാണാൻ പറ്റും.
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ, നിയമം, നാട്ടിലെ നിയമം, അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് സർക്കാർ ഖജനാവിൽ നിന്ന്
ആ അതെ അത് അതേ അതേ നിയമം തന്നെ പറഞ്ഞ എസ് ഡി ആർ എഫിന്റെ നിയമം അങ്ങനെയാണ്. അതേ അത് ഒരു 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 എല്ലാവർക്കും വേണ്ടി വീഴ്ച സംഭവമാണ് എസ് ഡി ആർ എഫ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വായിച്ചേക്കാം.